സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ. ഈ പരിപാടി നടത്തുന്നത് അമ്പലം കമ്മിറ്റിക്കാരല്ല, ഞങ്ങൾ ക്ലബ്ബുകാരാ. അതുകൊണ്ട് കുട്ടിയെ കളിപ്പിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഈ പരിപാടി ഞങ്ങൾ ഇപ്പോൾ നിർത്തിവെക്കും. അമ്മാളും പൊടിമോളും ബാക്ക് സ്റ്റേജിലെ റൂമിലേക്ക് കയറി വരുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറയുകയാണ്. അത് കണ്ട് പൊടിമോൾ അവിടെ നിൽക്കുന്ന തൻ്റെ കൂട്ടുകാരിയോട് കാര്യം തിരക്കി. ആ കുട്ടി മുസ്ലിമാ, അതുകൊണ്ട് ഇവിടെ കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം മുതൽ അവൾ കരയുന്നതാ. ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുന്നത് ഈ ചേട്ടനാ. ആളവളുടെ ഡാൻസ് കളിപ്പിച്ച് തീരുമെന്ന വാശിയിലാ. എടാ, അടുത്ത പേര് അനൗൺസ് ചെയ്യ്. ഇനി ഇവരുടെ ഡാൻസ് കഴിഞ്ഞിട്ട് മറ്റുള്ളവർ കളിച്ചാൽ മതി. വാശിയാണെങ്കിലേ എനിക്കും വാശിയാ. ഇവിടെ ഇന്നൊരു ചോരപ്പുഴ ഒഴുകുന്നാ തോന്നുന്നത്, പൊടിമോളുടെ കൂട്ടുകാരി പതിയെ പറഞ്ഞു. ഒരമ്പലം കത്തി നശിച്ച അത്രയും അന്ധവിശ്വാസം ഇല്ലാതാവുമെന്ന് പറഞ്ഞത് ആരാന്നറിയോ? അമ്മാള് പൊടിയോടെ കാതിൽ ചോദിച്ചു. ഈ സ്വഭാവം കുറച്ച് കാലമായിട്ട് ഇല്ലാതിരിക്കായിരുന്നു, വീണ്ടും തുടങ്ങിയോ? സി കേശവൻ, അവൾ എളിച്ചുകൊണ്ട് പറഞ്ഞു. ആ പെങ്ങളെ. അമ്മാളുവിനെ കണ്ടതും ഇത്ര നേരം ദേഷ്യത്തോടെ നിന്നവൻ അവളുടെ അരികിലേക്ക് ചിരിയോടെ വന്നു. പെങ്ങളുടെ ഡാൻസ് ഉണ്ടോ? ഇല്ല, അവൾ അന്താളിപ്പോടെ പറഞ്ഞു. ആ പെങ്ങളിരിക്ക്, ഞാനിപ്പോ വരാം. അതും പറഞ്ഞിരിക്കാനൊരു ചെയർ ഇട്ടുകൊടുത്ത് അയാൾ പോയി. ചേച്ചിക്ക് വിനുവേട്ടന് പരിചയമുണ്ടോ? പൊടിയുടെ കൂട്ടുകാർ ചോദിച്ചു. എടി വാ. അവരുടെ പേര് വിളിച്ചതും ആ കുട്ടി പോയി. സത്യം പറ, അത് നിന്റെ ലൈനല്ലേ? പൊടി അവളുടെ കയ്യിലടിച്ചുകൊണ്ട് ചോദിച്ചു. ലൈനല്ലടി കമ്പി. അയാളെന്നെ പെങ്ങളെന്ന് വിളിച്ചത് നീ കേട്ടതല്ലേടി? അമ്മാൾ നോക്കി പേടിപ്പിച്ചു. അപ്പോഴേക്കും അവളുടെ ഫോൺ റിങ് ചെയ്തു. എടി ദേ നിന്റെ ഏട്ടനാ. അമ്മാൾ കോളെടുത്തു. ദേ ഞങ്ങൾ ഡ്രസ്സിംഗ് റൂമിലുണ്ട്. മറുഭാഗത്ത് നിന്ന് പറയുന്നത് കേട്ട് അവൾ റൂമിന് പുറത്തേക്കിറങ്ങി. അവിടെ സന്ദീപ് നിൽക്കുന്നുണ്ട്. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ഇവിടെ വന്ന് നിന്നേ? പെൺപിള്ളേരായ നേരത്തും കാലത്തും വീട്ടിൽ കയറണം, അല്ലാതെ എക്കട പൂരപ്പറമ്പ് നിറങ്ങി നടക്കുകയല്ല വേണ്ടത്. നിങ്ങളിവിടെയുള്ള കാര്യം അച്ചമ്മ വിളിച്ചപ്പോഴാ ഞാനറിഞ്ഞേ. വാ രണ്ടുപേരും, ഞാൻ വീട്ടിലാക്കാം. അത് കേട്ട് രണ്ടിൻ്റെയും മുഖം മങ്ങി. ഏട്ടാ, എൻ്റെ ഫോൺ എവിടെയാ? ഞാൻ എടുത്തിട്ട് വരാം. പൊടി അകത്തേക്ക് നടന്നു. ആ സമയം സ്റ്റേജിൽ നിന്നും പാട്ടുയർന്നു. ഒപ്പം ഒരു സൈഡിൽ ഭദ്രൻ്റെയും ടീമിൻ്റെയും ബഹളവും.
ഓരോരുത്തന്മാരിറങ്ങിക്കോളും കള്ളും കുടിച്ച് കൂത്താടി നടക്കാൻ, വൃത്തികെട്ടവന്മാർ. ബഹളം ഉണ്ടാക്കി സ്റ്റേജിന് പിന്നിൽ ഡാൻസ് കളിക്കുന്ന ആളുകളെ കണ്ട് സന്ദീപ് വെറുപ്പോടെ പറഞ്ഞു. പാട്ടിനനുസരിച്ച് എല്ലാവരും ഡാൻസിലാണ്. ഭദ്രൻ്റെ മുണ്ടിപ്പോൾ അഴിഞ്ഞു വീഴുമെന്ന നിലയിലാണ്. കാലുകൊണ്ടൊരു സ്റ്റെപ്പിട്ടതും അത് അഴിഞ്ഞു വീണു. അതോടെ ആളതെടുത്ത് തലയിലൂടെ ഇട്ട് പെണ്ണിനെ പോലെ ആക്ഷൻ കാട്ടി കളിക്കാൻ തുടങ്ങി. അവന് ചുറ്റും മറ്റുള്ള പയ്യന്മാരും. ആളിത്ര പെട്ടെന്ന് മുണ്ട് മാറ്റി ഷോർട്സ് ആക്കിയോ? ഭദ്രന്റെ കോലം കണ്ട് പൊടി ചോദിച്ചു. നിന്ന് സ്വകാര്യം പറയാതെ രണ്ടും വന്നേ. കണ്ണി കണ്ട തെണ്ടികളുടെ അഴിഞ്ഞാട്ടം കണ്ട് നിൽക്കുക തന്തയില്ലാത്തവന്മാര്. സന്ദീപ് പറഞ്ഞതും എന്തുകൊണ്ടോ അമ്മാളുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. വന്നേ രണ്ടും. സന്ദീപ് ദേഷ്യത്തിൽ മുന്നോട്ട് നടന്നു. പിന്നിലായി അവരും. അമ്മാള് കുറച്ചു ദൂരെ എത്തിയതും ഒന്നും കൂടി ഭദ്രനെ തിരിഞ്ഞു നോക്കി. ഇങ്ങനെ കള്ളു കുടിക്കുന്ന ആളുകളെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ? പിന്നെ എന്തിനാ ഞാൻ സങ്കടപ്പെടുന്നത്? അവൾ സ്വയം പറഞ്ഞ് ആശ്വസിച്ചുവെങ്കിലും കണ്ണുനീർ കവിളിലൂടെ ഒഴുകിയിറങ്ങിയിരുന്നു, അവൾ പോലും അറിയാതെ. നിങ്ങളെന്താ അച്ഛമ്മയുടെ കൂടെ വരാഞ്ഞേ? ഇത്രയും കാലം ഇല്ലാത്ത ശീലമാണല്ലോ ഇപ്പോൾ. അത് പിന്നെ അമ്മാള് പറഞ്ഞപ്പോൾ ഞാൻ എപ്പോഴത്തെ പോലെ പൊടിയുടെ നാവ് ചതിച്ചു. അല്ലെങ്കിൽ അമ്മാള് വീടിന് പുറത്തിറങ്ങാത്ത ആളാണല്ലോ, ഇപ്പം എന്താ പുതിയ ശീലങ്ങൾ? അത് സ്റ്റേജിൻ്റെ ബാക്കിലെന്തായിരുന്നു നിങ്ങൾക്ക്? കണ്ണിക്കണ്ട അലമ്പന്മാരുടെ ഓരോ പ്രഹസനങ്ങളും നോക്കി നിന്നോളും. പിന്നീട് വീട് എത്തുന്നവരെ സന്ദീപിൻ്റെ ആ സംസാരം തുടർന്നു. വീടിൻ്റെ ഗേറ്റിനരികിലെത്തിയതും അവളൊന്നും പറയാതെ വീട്ടിലേക്ക് കയറിപ്പോയി. എല്ലാവരോടും വല്ലാത്ത ദേഷ്യം തോന്നുകയാണ്. കള്ളു കുടിച്ച് നടക്കുന്ന ഭദ്രനോടും അറിയാതെയാണെങ്കിലും തന്നെ ഒറ്റ കൊടുക്കുന്ന പൊടിമോളോടും വെറുതെ ആവശ്യമില്ലാതെ തന്നിൽ സ്വാതന്ത്ര്യം എടുക്കുന്ന സന്ദീപിനോടും. പൊടിമോളെവിടെ? അവൾ പോയി. എന്താ ഇത്ര വേഗം പോന്നേ? അയാൾ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവന്നതാ. അയാളോ? ആര്? ആ സന്ദീപ്. അമ്മാളോ, നിന്റെ ഏട്ടൻ്റെ സ്ഥാനം അവന്. ഇങ്ങനെയാണോ വിളിക്കണ്ടേ? ഏട്ടൻ്റെ സ്ഥാനമല്ലേ ഉള്ളൂ, ഏട്ടനൊന്നും അല്ലല്ലോ. അവരുടെ ശബ്ദം കേട്ട അമ്മ അടുക്കളയിൽ നിന്നും വന്നു. മക്കളെ അടുക്കി ഒതുക്കി വളർത്തേണ്ടത് അമ്മയാ. അതെങ്ങനെയാ തോന്നിയാസത്തിന് അഴിച്ചു വിട്ടേക്കല്ലേ? ഇങ്ങനെ ഒരു തലതെറിച്ച സന്തതി ഈ കുടുംബത്തിൽ വന്ന് പിറന്നല്ലോ. അച്ചമ്മ അമ്മയുടെ നേർക്ക് തുടങ്ങിയതും അമ്മാൾ റൂമിലേക്ക് കയറിപ്പോയി. അമ്മ രാത്രി കഴിക്കാൻ ഒരുപാട് വിളിച്ചുവെങ്കിലും അവൾ എഴുന്നേറ്റില്ല. എന്തിനെന്നറിയാതെ ഒരു ദേഷ്യവും വാശിയും മനസ്സിൽ നിറയുകയാണ്. അവൾ എപ്പോഴോ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു.
നിങ്ങൾ എന്നെ വിട്ടു പോകൂ. ഇനി ഇത് ചോദിച്ചാൽ ഉറപ്പായും ഞാൻ പോവും. നീ എൻ്റെ പ്രണയമല്ലേ? നിന്നെ വിട്ട് ഞാൻ എവിടെ പോവാനാ കൊച്ചേ? അവസാന ശ്വാസം വരെ കൂടെ ഉണ്ടാവും. ശരിക്കും പ്രണയമാണോ? പിന്നല്ലാതെ, പ്രണയമാണ്. എണ്ണിയാലൊടുങ്ങാത്ത തിരകൾ പോലെ അനന്തമായിട്ടുള്ള പ്രണയം. അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തവൻ പറഞ്ഞതും അവളൊന്നുയർന്നു പൊങ്ങി. സ്വപ്നോ! അവൾ കഴുത്തിൽ കൈവച്ചുറക്കെ അലറിയതും അടുക്കളയിൽ നിന്നും അമ്മ ഓടി വന്നു. എന്താ എന്താ പറ്റിയേ? അയാൾ എൻ്റെ കഴുത്തിൽ ഉമ്മ വച്ചമ്മ. എന്ത്? അമ്മ വീണ്ടും ചോദിച്ചപ്പോഴാണ് അവൾക്ക് സ്വബോധം വന്നത്. കഴുത്ത് ഉളുക്കീന്ന് അവൾ പറഞ്ഞതും ഒന്ന് അമർത്തി മൂടി അമ്മ അടുക്കളയിലേക്ക് പോയി. എന്നാലും ശരിക്കും ജീവിതത്തിൽ ഇങ്ങനെയുള്ള സ്വപ്നമൊക്കെ കാണുമോ? അതോ ഇനി അത് സ്വപ്നമല്ലേ? ഞാൻ ചിലപ്പോൾ സ്വയം സങ്കല്പിച്ചുണ്ടാക്കിയതായിരിക്കുമോ? എന്തായാലും വെളുപ്പിന് കണ്ട സ്വപ്ന. പക്ഷേ ആ കള്ളുകൂടിയന് പ്രണയോ? പിന്നെ ബീവറേജിനോടായിരിക്കും. ചിലപ്പോൾ ഒരു കുപ്പിയൊക്കെ വാങ്ങി പ്രപ്പോസ് ചെയ്താൽ യെസ്സും അറിയായിരിക്കും അല്ലേ? ഓരോന്നാലോചിച്ച് ബസ് ഇറങ്ങി നടന്നതിനാൽ ക്ലാസ് എത്തിയതൊന്നും ആളറിഞ്ഞില്ല. ആര്യ സീറ്റിൽ വന്നിരുന്നതും മറ്റുള്ളവരോട് സംസാരിച്ചു കൊണ്ടിരുന്ന തരുൺ വർത്തമാനം നിർത്തി അവളുടെ അരികിൽ വന്നിരുന്നു. നീ അറിഞ്ഞോ? എന്തറിയാൻ? ക്ലാസ്സിലുണ്ട്. എന്ത്? ബെഞ്ചും ഡെസ്കും. ഓ, തുടങ്ങിയവൻ. ഞാനൊരു സീരിയസ് ആയിട്ടുള്ള കാര്യം ചോദിക്കട്ടെ? ഒന്നല്ല, നീ വേണമെങ്കിൽ 1000 ചോദിച്ചു. അവൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നിന്റെ അഭിപ്രായത്തിൽ പ്രണയമെന്ന് പറഞ്ഞാൽ എന്താ? ഒരു വ്യക്തിയോട് മറ്റൊരു വ്യക്തിക്ക് തോന്നുന്ന അഗാധമായതും സന്തോഷമുളവാകുന്നതുമായ വൈകാരിക ബന്ധമാണ് പ്രണയം. ഇംഗ്ലീഷിൽ ഇതിനെ റൊമാൻസ് എന്ന് പറയും. മനുഷ്യബന്ധങ്ങൾ ഉടലെടുത്ത അന്ന് മുതൽ പ്രണയവും തുടങ്ങിയിരിക്കണം. കാരണം മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ. ഓ മതി മതി, ഞാൻ നിന്നോട് അതിൻ്റെ ഡെഫിനിഷൻ പറയാനല്ല പറഞ്ഞേ. അത് പോട്ടെ, നീ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? അത് ചോദിച്ചതും അവൻ്റെ മുഖത്തെ പുഞ്ചിരി മറഞ്ഞ് മുഖം ആകെ മാറി. എനിക്ക് ഞാൻ. അവനാകെ പതറി. പറ, അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം. അവൻ നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങിയ വിയർപ്പ് തുടച്ച് പുറത്തേക്കോടി. പിന്നീട് ക്ലാസ് തുടങ്ങിയതിന് ശേഷമാണ് അവൻ തിരികെ വന്നത്. കണ്ണൊക്കെ ചുവന്ന് മുടിയെല്ലാം അലങ്കോലമായവനെ അമ്മാൾ സൂക്ഷിച്ചൊന്ന് നോക്കി. ഡാ, നിനക്ക് എന്താ പറ്റിയേ? ക്ലാസ് കഴിഞ്ഞതും വേഗത്തിൽ ഇറങ്ങിപ്പോകുന്നവനെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. ഒന്നുമില്ല, വീട്ടിൽ വേഗം പോണായിരുന്നു. വാ, ഞാൻ സ്റ്റാൻഡിലാക്കിത്തരാം. ഏയ് വേണ്ട, ഞാൻ നടന്നോളാം. കയറടി.
അവൻ വീണ്ടും പറഞ്ഞതും അവൾക്ക് നിരസിക്കാൻ തോന്നിയില്ല. സോറി. സ്റ്റാൻഡിൽ വണ്ടി നിർത്തിയതും അവൾ പറഞ്ഞു. എന്തിന്? ഞാൻ അങ്ങനെ ചോദിച്ചോണ്ടല്ലേ നീ മൂഡ് ഓഫ് ആയത്? ഏ അല്ല, വീട്ടിൽ നിന്നൊരു കോള് വന്നിരുന്നു, അതാ. എന്നാ ശരി, നാളെ കാണാം. അതും പറഞ്ഞവൻ വണ്ടിയെടുത്തു. വീട്ടിലേക്ക് പോകുന്ന ബസ് വന്നിട്ടും അവൾക്കെന്തോ അതിൽ കയറാൻ തോന്നിയില്ല. കൃഷ്ണഗീതം വരാനായി അവൾ കാത്തു നിന്നു. ഒപ്പം ഒരായിരം ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ തിങ്ങി നിറഞ്ഞു. എനിക്കിത് എന്താ പറ്റുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഭദ്രൻ എൻ്റെ ആരാ? എനിക്ക് അയാളോട് പ്രണയമൊന്നുമല്ല, പക്ഷേ അതല്ലാതെ വേറെന്താ? ഏത് സമയവും അയാളെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുക. അയ്യേ, ഞാനെന്തെങ്ങനെ പൈങ്കിളിയാവുന്നേ? അവൾ ഓരോന്ന് ചിന്തിച്ചു നിന്നതും കൃഷ്ണഗീതം വന്നു നിന്നു. അതിൽ നിന്നും ഇറങ്ങി വരുന്നവനെ കണ്ട് അവളുടെ നെഞ്ചിടിപ്പുയർന്നു. എന്താ ഭദ്ര, വിഷുവായിട്ട് തെങ്ങൊക്കെ കത്തിച്ചെന്ന് കേട്ടു? അവനെ കണ്ട് മറ്റൊരു ബസ്സിലെ ഡ്രൈവർ ചോദിച്ചു. എൻ്റെ അജിഷേട്ടാ, അതൊന്നും പറയാതിരിക്കുന്ന നല്ലത്. വിഷുവായിട്ടൊരു സ്കൈ ഷോട്ട് കത്തിച്ചതാ, പിന്നെ കാണുന്നത് തെങ്ങ് നിന്ന് കത്തുന്നതാ. അവസാനം ഫയർഫോഴ്സ് വരേണ്ടി വന്നു തീയണയ്ക്കാൻ. ഇടയിൽ കയറി അമ്പാടി പറഞ്ഞു. അപ്പോ ഈ പ്രാവശ്യത്തെ വിഷു ഫയർഫോഴ്സ് കൊണ്ടുപോയി അല്ലേ? ഏയ്, ഞങ്ങൾ അങ്ങനെയൊന്നും തളരില്ല. ആളും ബഹളവും ഒക്കെ ഒഴിഞ്ഞപ്പോൾ ഞങ്ങൾ പാടത്ത് ആഘോഷിച്ചു. PVC പൈപ്പിൻ്റെ ഉള്ളിൽ മാലപ്പടക്കവും മത്താപ്പവും ഗുണ്ടും ഒരുമിച്ചിട്ട് ഭദ്രേട്ടൻ്റെ ഒരു വെടിച്ച് ലൈറ്റും ഉണ്ടായിരുന്നു. ചുമ്മാ ഫയർ പാടം വരെ കുലുങ്ങിപ്പോയി. അമ്പാടി പറയുന്നത് കേട്ട ആര്യ പുച്ഛത്തോടെ ബസ്സിലേക്ക് കയറി. ഇതോടെ എല്ലാം നിർത്തിക്കൊള്ളണം അമ്മാളു. അയാളെ നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോണ്ട. അല്ല, ഞാൻ എന്തിനാ അയാളുടെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നേ? ബാക്കിലല്ലേ അത്രയും സീറ്റ് കിടക്കുന്നേ? അവൾ ദേഷ്യത്തിൽ തൻ്റെ കയ്യിൽ തന്നെ ഒന്ന് അമർത്തി നുള്ളി. ശേഷം ഫ്രണ്ടിൽ നിന്നും ബാഗെടുത്ത് തിരിച്ചു നടന്നതും നേരെ ചെന്നിടിച്ചത് ബസ്സിനകത്തേക്ക് കയറി വന്ന ഭദ്രൻ്റെ നെഞ്ചിലേക്കും. ഏത് നേരത്തും നിനക്കെൻ്റെ നെഞ്ചത്തോട്ട് കയറാനാണ് കൊച്ചെ സമയമുള്ളൂ. ഒന്ന് നോക്കി നടന്നൂടെ നിനക്ക്? അതിനല്ലേ മുഖത്തീ രണ്ട് മത്തങ്ങ കണ്ണുള്ളേ. ഗൗരവത്തിൽ അവളോട് പറഞ്ഞ് ഭദ്രൻ ഡ്രൈവർ സീറ്റിനരികിലെ വെള്ളക്കുപ്പിയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നീ പോടാ കള്ളൂടിയ, അവൾ മനസ്സിൽ പറഞ്ഞ് മിഡിൽ സീറ്റിലായി വിൻഡോ സൈഡിലിരുന്നതും പുറത്തു നിന്ന് മുഖം കഴുകുകയാണ് ഭദ്രൻ. ഒപ്പം ബസ്സിലെ ക്ലീനർ പയ്യനോട് ചിരിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഇത് ഇയാളുടെ അനിയനാണോ? എപ്പോഴും കൂടെയുണ്ടല്ലോ. ആ ചെറുക്കൻ ആ കുടിയനെ ഒന്ന് ഉപദേശിച്ചൂടെ? അല്ല, ഞാൻ എന്തിനാ ഇതൊക്കെ ചിന്തിക്കുന്നേ? അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഇങ്ങനെ പോയാൽ ശരിയാവില്ല സജിത്തെ. ഈയിടെയായിട്ട് നമ്മൾ വല്ലാതെ അലമ്പാവുന്നുണ്ട്. കള്ളുകൂടി കുറച്ച് കുറയ്ക്കണം. വിനു വൈകുന്നേരം ആലിൻചോട്ടിൽ വന്നിരുന്ന സമയം പറഞ്ഞു.
അത് പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ഓർത്തെ. ഇന്നലെ ഭദ്രേട്ടൻ്റെ ആ കുട്ടി കരഞ്ഞിട്ടാ അമ്പലപ്പറമ്പിൽ നിന്ന് പോയത്. എങ്ങനെ കരയാതിരിക്കും? ഭദ്രേട്ടൻ ഇന്നലെ അത്രയ്ക്കും ഫിറ്റായിരുന്നില്ലേ? ആ കുട്ടി എന്ത് കരുതി കാണും? അന്ന് കല്യാണത്തലേന്നും ഇത് തന്നെയായിരുന്നില്ലേ അവസ്ഥ? നിങ്ങളിത് ആരുടെ കാര്യമായി പറയുന്നേ? ഒന്നും മനസ്സിലാവാതെ രാഹുൽ ചോദിച്ചു. ആ ഭദ്രേട്ടൻ്റെ കൊച്ചിലേടാ, അതിൻ്റെ കാര്യം. ഭദ്രേട്ടൻ്റെ ഏത് കൊച്ചിൻ്റെ കാര്യം? എടാ ആര്യ, അന്ന് നീ തന്നെയല്ലേ പറഞ്ഞേ? ആര്യ. അവൻ പരിഭ്രമത്തോടെ പറഞ്ഞു. ദേ ഭദ്രം വരുന്നുണ്ട്, നമുക്ക് ഇതേക്കുറിച്ച് അവനോടൊന്ന് സംസാരിച്ചാലോ? ഒരു പെൺകുട്ടിയുടെ ജീവിത പ്രശ്നമല്ലേ? അയ്യോ ഇപ്പോൾ വേണ്ട, പ്രശ്നമാവും. ഞാൻ ഭദ്രേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കാം. രാഹുൽ പേടിയോടെ പറഞ്ഞു. എന്തു പറഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യമാടാ? അത് കേട്ടു വന്ന ഭദ്രൻ ഗൗരവത്തിൽ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നമ്മുടെ കള്ളുകൂടി കുറച്ച് കുറയ്ക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാ. ആ, ഞാനും അത് പറയാനിരിക്കുമായിരുന്നു. ഇന്നലെ ഭദ്രേട്ടൻ ഏത് കോലത്തിലാ വീട്ടിൽ കയറി വന്നേ? ഞാനവിടെ ഉള്ള കാരണം ചൂരുകൊണ്ട് അടി കിട്ടാതെ രക്ഷപ്പെട്ടു. നീ ഇന്നലെ ഭദ്രേട്ടൻ്റെ വീട്ടിലായിരുന്നു? രാഹുൽ ചെറിയ കുശുമ്പോട് ചോദിച്ചു. ആ, അല്ലെങ്കിലും ഭദ്രേട്ടന് കുറച്ച് പാർഷ്വാലിറ്റി കൂടിയിട്ടുണ്ട്. ചിലരെ മാത്രം വീട്ടിൽ നിർത്തുന്നു, ചിലരോട് മാത്രം രഹസ്യം പറയുന്നു. ആയിക്കോട്ടെ, നമ്മളൊന്നും ആരും അല്ലല്ലോ. സജിത്ത് ആരോടൊന്നില്ലാതെ പറഞ്ഞു. ഞാൻ എപ്പോഴാടാ പാർഷ്വാലിറ്റി കാണിച്ചത്? അമ്പാടിയുടെ വീട്ടിൽ ചില പ്രശ്നങ്ങളുള്ള കാരണം അവൻ വീട്ടിൽ വന്ന് നിന്നെ. നിനക്ക് നിൽക്കണമെങ്കിൽ കെട്ടും കിടക്ക എടുത്തിട്ട് നീയും പോര്. പിന്നെ ഞാൻ എന്ത് രഹസ്യമാടാ പറഞ്ഞേ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചതും ശരിക്കും പേടിച്ചത് രാഹുലാണ്. ഭദ്രേട്ടാ, എനിക്കൊന്ന് വീട്ടിൽ പോണം, ഏട്ടനൊന്ന് വാ. അവൻ്റെ കള്ളത്തരങ്ങൾ പൊളിയൂ എന്ന പേടിയിൽ പറഞ്ഞു. വാ. ഭദ്രൻ സജിത്തിനെ ഒന്ന് നോക്കി വണ്ടിയിൽ കയറി. പിന്നിൽ രാഹുലും അമ്പാടിയും. തുടരും.